ഹലോ ഗായ്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഞങ്ങളെ വീഡിയോയില് ഒരു ചെറിയ അതിഥിക്കുട്ടനുണ്ട്, അതാണ് നമ്മളെ മീക്കുട്ടൻ.
മീക്കുട്ടൻ
അപ്പൊ ഇന്നത്തെ വീഡിയോ ആണ് എന്താന്ന് വെച്ചാല് നമ്മളെ ചക്ക വലുതായി പഴുത്തു.
പഴുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് പോയാലോ?
ഓക്കേ, വീട്ടില് വീടിന്റെ ചുറ്റും കഴിവതും എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സും നമ്മൾ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇത് നിങ്ങൾ ആ രണ്ടു വർഷം മുൻപ് ഇത് നടന്ന വീഡിയോ നമ്മൾ ചെയ്തിരുന്നു.
ഇത് ഒന്നാണ്.
അന്ന് ഇത് വളരെ കുഞ്ഞിതായിരുന്നു കേട്ടോ.
യെസ്, അന്ന് ഇത്രയൊക്കെ ഉള്ളു ഉണ്ടായിരുന്നത്.
ഇപ്പൊ ഇത് ഏകദേശം വളർന്ന് ഏകദേശം വളർന്ന് വലുതായി വരുന്നുണ്ട്. ഇതാണ് മാംഗോസ്റ്റിൻ. ഇതെന്താണ് മിൽക്കുട്ടിയെ? ഇതാണ് റംബുട്ടാൻ.
ഇതാണ് റംബുട്ടാൻ.
ആ ഇതാണ് അമ്പഴം കേട്ടോ.
അയിമലുണ്ടായിരുന്നു. ഒരു ദിവസം നമ്മൾ പറിച്ചു.
അമ്പഴം സ്വീറ്റ് അമ്പഴം എന്നാണ് നമ്മൾ
അമ്പാഴ.
നല്ല ചെടിയുണ്ട്.
പറയാ. ഇതിനകത്ത് കണ്ടില്ലേ, അത്യാവശ്യം നമുക്ക്
ഈ മീക്കുട്ടൻ
തട തടേന്ന്.
അച്ചാറിടാനും അതുപോലെ തന്നെ ഉപ്പിലിട്ട് വെക്കാനും ഒക്കെ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ നല്ല രസമാണ്. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ മിൽക്കുട്ടിക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഈ സംഭവം അമ്പഴങ്ങ.
ഇടയ്ക്ക് വന്നിട്ട് ഞങ്ങളിങ്ങനെ
ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മളെ വീട്ടിലുണ്ടായ സംഭവം ഇടയ്ക്കൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അത് വേറെയാണ്.
ആ മാത്രല്ല ഇത് ആ അതൊക്കെ മീ മീക്കുട്ടൻ ചെറിയ കുട്ടിയായപ്പോ ഓനെ കൊണ്ട് തേച്ചൊക്കെ ചെയ്ത് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ എടുത്തായിരുന്നു.
പിന്നെ ഈ റംബൂട്ടാൻ റംബൂട്ടാൻ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം നന്നായിട്ട് കിട്ടിയിരുന്നു.
അമ്മേ
ഇതൊരു മരമാണ്, ഇതിൻ്റെ അപ്പുറത്ത് ഒരു മരം കൂടി.
പറിച്ച് കഴിച്ചു.
വെയിൽ തട്ടുന്ന സ്ഥലത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടാവുന്നതാണ് ഈ അമ്പഴം.
ഞാനും മീക്കുട്ടനും ഒരു അമ്പാഴങ്ങ പറിച്ചെടുത്തിട്ടുണ്ടേ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അടുത്ത റംബുട്ടാന്റെ തൈ.
എന്തായാലും ഉണ്ടാ.
ഇതിനകത്തും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം നന്ന നല്ല രീതിയിൽ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സാന്തോൾ എന്ന് പറഞ്ഞിട്ടൊരു മരമാണ്.
ഇവിടെ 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 ദാ ക്യാമറ ക്യാമറ അത്
ഇതൊരു നല്ല ഫ്രൂട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ മേടിച്ചത്. പക്ഷെ എനിക്ക് അറിയില്ല, ഇതുമ്മ ഇതുവരെ ഫ്രൂട്ട് ഉണ്ടായിട്ടില്ല. വെയിറ്റിങ്ങിലാണ്. ഇത് എങ്ങനെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഒരു യെല്ലോ ഷേപ്പിൽ നല്ല ഫ്ലഷൊക്കെ ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്.
അതാറ് ഇല മഞ്ഞ്.
ഞാൻ യൂട്യൂബിനകത്ത് നോക്കിയപ്പോൾ അങ്ങനെ കണ്ടത്. നല്ല ഭംഗിയുള്ള ഫ്രൂട്ടാണ് കാണാനൊക്കെ കാഴ്ചയിൽ. അതുപോലെ ഇത് കുളമ്പ് മാവാണ്. കുളമ്പ് മാവിൽ നിന്ന് നമുക്കൊരു നാല് മാങ്ങയോളം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിരുന്നു. ഇപ്രാവശ്യം ഇനി രണ്ട് മാസം കഴിഞ്ഞാൽ ഇത് ഫ്ലവറിങ് തുടങ്ങാനായിട്ടുണ്ട്. ഇപ്രാവശ്യം നന്നാ നല്ല രീതിയിൽ കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ ഒരു നാളിച്ചാട്ടോണ്ട വരാത്തി.
പിന്നെ അതുപോലെ ഇതാണ് മിൽക്ക് ഫ്രൂട്ട്. മിൽക്ക് ഫ്രൂട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. ഇതിന്റെ അടിയിൽ കണ്ടില്ലേ, ആ
അതാറ് കാല
അതാ ഒരു കാര്യം
ഇതിന്റെ താഴെ കണ്ടില്ലേ, ഗോൾഡൻ നിറത്തിലായിരിക്കും ഇതിന്റെ ഇല വരുന്നത്.
ഇല ദാ കണ്ടോ
ഈ സൈഡിൽ നല്ല ഗ്രീനും, അങ്ങനെ രണ്ട് ഷെയ്ഡിലായിട്ടാണ് ഇതിന്റെ
ബേക്കിൽ
കണ്ടോ ഗൈസ്,
ഇല വരുന്നത്. വെയിലടിക്കുമ്പോൾ ഈ ഗോൾഡൻ ഇല നല്ല രീതിയിൽ അതിന്റെ ഗോൾഡൻ കളർ നമുക്ക് വിഷ്വൽ ചെയ്ത് കാണാൻ പറ്റും. ഇതിനകത്ത് ആകെ ഇപ്രാവശ്യം ഉണ്ടായത് ഒരു കായാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഒരു കായ ഇതിനകത്ത് പിടിച്ചുള്ളൂ. ഒരുപാട് കായ ഉണ്ടായിരുന്നു, പക്ഷെ ഒരെണ്ണേ പിടിച്ചു കിട്ടിയുള്ളൂ, മറ്റൊക്കെ കൊഴിഞ്ഞു പോയിട്ടാ. പിന്നെ ഇതാണ്
കിളി കൊട്ടി
നശിച്ചു.
കിളി കുത്തിയതല്ല, അത് കൊഴിഞ്ഞു പോയി. ഗൈസ്, ഇതാണ് longan tree.
Long tree.
Longan tree ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഇത് കായ്ക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നിന്നാണ് ഞങ്ങൾ.
യെസ്,
അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ പോകുന്ന സംഭവം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് തന്നെ നമുക്ക് ഇതിൽ നിന്ന് ചക്ക കിട്ടിയിരുന്നു. ഞങ്ങൾക്ക് സ്മെല്ലുകൊണ്ട് ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും നല്ല സ്മെല്ല് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല സ്മെല്ലായിരുന്നു വരുന്നത്.
ഒരു ഫസ്റ്റത്തെ ചക്കയാണിത്, ഒരെണ്ണേ പഴുത്തിട്ടുള്ളൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യാത്രയും എല്ലാണേനു.
മറ്റൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് അടുത്ത് വരാൻ പറ്റുന്നില്ല, അത്രയും സ്മെല്ലാണ്. അടിപൊളി. ഇതിന്റെ ഒരു പ്രശ്നം എന്താ പറയുക ഗൈസ്, ഇത് ഒരു ഒരു പ്രാണി ഇത് ഉണ്ടായി വന്ന സമയത്ത് ഇവിടെ ഒരു കുത്തു കുത്തിയിരുന്നു.
അവ
എന്നിട്ട് ഇതിനകത്ത് ഒരു ഹോള് വീണിട്ടുണ്ട്. ഈ ഹോളിനകത്തൂടെ ചിലപ്പോൾ വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഇത് നമ്മൾ വിചാരിച്ച അത്ര ടേസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയില്ല. അതിനകത്ത് എന്താന്നുള്ളത് നമുക്ക് കട്ട് ചെയ്താലേ അറിയാലോ.
ചൊള. അപ്പൊ ഗൈസ്, നമ്മളിതാ നമ്മളെ ചക്ക മുറിക്കാൻ പോവുകയാണ്.
നമുക്ക് നേരെ ഇത് കട്ട് ചെയ്ത് നോക്കാട്ടോ, എന്താ അതിന്റെ അവസ്ഥ എന്നുള്ളത് കട്ട് ചെയ്താൽ തന്നെ അറിയുള്ളൂ. ഏകദേശം
മരം പൊളിച്ചാണ്ടായിരുന്നു.
നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. അയ്യോ, ഇപ്പൊ താഴെ പോനെ കത്തി പിടിച്ച്.
തരൂ.
എന്റെ മോനെ, എന്താ അതിന്റെ സ്മെല്ല്.
ആ, എനിക്ക് ജലദോഷമാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ പകുതി വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
യെസ്, ആകെ എത്ര
ഇപ്പോ ഇപ്രാവശ്യം നല്ല സൈസ് ഉണ്ട് കണ്ടോ. ഏകദേശം നല്ല, എന്താ പറയാ, ഒരു സാധാരണ നമ്മള് വരിക്കച്ചക്കല്ലേ, ഏതാണ്ട് അത്ര തന്നെ വെയിറ്റ് ഉണ്ട് ഇതിന്.
ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് വരാം.
വാ, നമുക്ക് കട്ട് ചെയ്ത് നോക്കാം.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ ഈ വലിയ ചക്ക നമ്മൾ മുറിച്ചു നോക്കാൻ പോവുകയാണ്. ഇതിന്റെ ഉള്ളില് ചോള ഉണ്ടോ എന്നൊക്കെ നോക്കാൻ പോവാണേ.
അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചക്ക ഇത്ര സൈസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ നേരെ ഇത് പകുതിക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്.
മുറിച്ചു. ചക്ക ചക്കേന്ന് ഹാപ്പി ബർത്ത്ഡേ കരുതിയിട്ട് ഹാപ്പി ബർത്ത്ഡേ.
ഇത് ഈ ഒരു കത്തി കൊണ്ട് മുറിയോ എനിക്ക് സംശയമുണ്ട്.
അതാ ഞാൻ പറഞ്ഞ,
ചിലപ്പോ വലിയ കത്തി വേണ്ടി വരും.
ഞാൻ കൊണ്ടുവരണോ? അതേ അമ്മ, ഇത് മുറിയും തോന്നില്ല.
നോക്കട്ടെ.
അച്ഛ ഉരുട്ടി ഉരുട്ടി എങ്ങട്ടാ?
ഇത് ഈ കത്തിനുള്ളിക്ക് എത്തണില്ലേ?
ഓ,
അവസാനം അതിതീവ്രമായ പരിശ്രമത്തിന്റെ ഒടുവിൽ നമ്മളിതാ ചക്ക മുറിച്ച് രണ്ടായിട്ട്.
അത് തീവ്രമായി ഒടുവിൽ ചക്ക മുറിച്ചിരിക്കുന്നു.
എൻ്റെ ദൈവമേ, സംഭവം എന്താ പറയുക ഗൈസ്, ഈ കത്തി വളരെ ചെറുതാണ്, നമ്മൾ പ്രതീക്ഷ പോലെ കട്ടായില്ല.
ഒരു ചളെടുക്ക ബാ. അത്ര പെട്ടെന്നൊന്നും കിട്ടില്ല.
പക്ഷെ ഉള്ളിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. സംഭവം ഞാൻ പ്രതീക്ഷിച്ചത് ഈ ഒരു കണ്ടോ, ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഇതിനകത്ത് വെള്ളം കയറിയിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. ഒരു പ്രശ്നമില്ല.
എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഇനി നമുക്ക്
ഇതാർക്കും കൊടുക്കണ്ട, ഇത് എനിക്ക് മാത്രം മതി.
ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ, കഴിക്കാനായിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്.
എന്തൊരു രസം ഗോയ്സ്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നമ്മള് നേരത്തെ മുറിച്ച ചക്കേനൊക്കെ കാടും ഏറ്റവും വലുതാണേലും ഇത്രയും കളർ പോലും വന്നിരുന്നില്ല.
കളർ ഉണ്ടായില്ല അല്ലേ?
ഇല്ല, തീരെ ഉണ്ടായിരുന്നില്ല. അമ്പോ ചോള
അപ്പൊ നമുക്ക് ആദ്യത്തെ പീസ് കിട്ടിയിരിക്കുകയാണ്. മീക്കൂടെ അങ്ങോട്ട് വാ, മീക്കൂടെ അങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, ഓന് കൊടുക്ക.
അടിപൊളി, ഇതാ ചക്ക കിട്ടിയിരിക്കുകയാണ് ഗൈസ്. കഴിച്ചു നോക്കല്ലേ?
ഓക്കേ,
ആദ്യം തന്നെ നമ്മള് മീക്കൂട്ടനെ കഴിക്കാൻ കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട് നോക്കിയേ,
അതുവഴി
രസമുണ്ടോ? മധുരമുണ്ടോ? എന്നാ മിൽക്കുട്ടി കഴിച്ചു നോക്ക്.
കഴിച്ചോട്ടെ.
എന്നാ കഴിച്ചു നോക്ക്. എന്നാ എന്നിട്ട് മതി, കഴിച്ചു നോക്ക്. എന്നാ
അപ്പൊ ലാസ്റ്റ് അച്ഛനും കൂടി.
അപ്പൊ ഞാൻ ആണോ മധുരണ്ട്? ഞാൻ നോക്കിയിട്ട് പറയാം. വിട്രാ, കൊല്ലല്ലേ, തരാ നിക്ക്. ഉം പിടിച്ചോ,
മതി.
മതിയല്ലോ. ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ.
സൂപ്പർ സൂപ്പർ
ഞാൻ പറഞ്ഞുതരാം എന്താണ് സംഭവം എന്നുള്ളത്. ഈ വർഷത്തെ നമ്മുടെ ചക്കമരത്തിൽ നിന്നുണ്ടായിരുന്ന ഉണ്ടായിട്ടുള്ള ആദ്യത്തെ ചക്ക കേട്ടോ.
സൂപ്പർ. ആദ്യത്തെയോ?
ഈ വർഷത്തെ ഈ വർഷം നമുക്ക് ആദ്യമായിട്ട് കിട്ടല്ലേ? കഴിഞ്ഞ വർഷം കിട്ടിയിരുന്നു. അപ്പൊ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പോവുക ഗൈസ്.
സൂപ്പർ. നിങ്ങൾ കള്ളാണ് പറയണെന്ന് വിചാരിക്കരുത്, സൂപ്പറാണ്. എന്താ
അഭിപ്രായം പറയാൻ നേരല്ല, രണ്ടു മൂന്ന് പീസും കൂടി കഴിക്കട്ടെ കേട്ടോ. അടിപൊളി അടിപൊളി പറഞ്ഞാ
അതുപോലെ
സൂപ്പറായിട്ട്. കാരണം ചക്ക എന്നെ സംബന്ധിച്ചിടത്തോളം ചക്ക ചക്ക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ഉള്ള ഒരു കാര്യമാണ്. പിന്നെ ഈ വിയറ്റ്നാം സൂപ്പർ ഏളിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കംപ്ലീറ്റ് ചോളയാണ്. കണ്ടോ, ചവണിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെയായിരുന്നു, ചവണിയില്ല. കുരു എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. പിന്നെ ഉള്ള കാമ്പ് അത്യാവശ്യം നല്ല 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 വലിപ്പമുള്ള കാമ്പായിരിക്കും.
ഓ ഇതൊക്കെയാണ്
പിന്നെ ഇതിന്റെ കളറും കളറ് കളറും ആണെങ്കിലും തരാം.
അടിപൊളിയാണ് ടേസ്റ്റ്. വേണം.
എന്താ പിടിച്ചോ, welcome.
Thank you.
ഇതുണ്ടോ കളർ ഞാൻ കാണിച്ചു കേട്ടോ ഗൈസ്. കളറ് കണ്ടാ കാണാൻ പറ്റുന്നില്ലേ? നല്ല അടിപൊളി കളറാണ്.
ഹാ കണ്ടോ ഗൈസ്?
സ്മെല്ലും അതെ. ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവും ഇവിടെ ചക്ക ഉണ്ട് എന്നുള്ളത്. കാരണം ഈ റോട്ടിലൂടെ പോകുന്ന ആളുകളൊക്കെ ആ മരത്തിൽ ഇവിടെ ചക്ക പഴുത്തിട്ടുണ്ട്, ചക്ക പഴുത്തിട്ടുണ്ട് ഞങ്ങളോട് ഇങ്ങനെ പറയും. അങ്ങനെയാണ് ഞങ്ങൾ അറിഞ്ഞത്. കാരണം നമ്മൾ ഓഫീസിൽ നിന്ന് വൈകുന്നേരമൊക്കെ അല്ലേ വരിക. അപ്പൊ നമ്മളെ നൈബേഴ്സൊക്കെ അവരൊക്കെ പറഞ്ഞു ചക്ക പഴുത്തിട്ടുണ്ട് കേട്ടാ, അവർക്ക് അപ്പൊ തന്നെ വിവരം കിട്ടി. അപ്പൊ അതാണ് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി അതിന്റെ പ്രത്യേകത കേട്ടോ.
സാ സാ സാ.
ഉം. അപ്പൊ നിങ്ങളെല്ലാവരും, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു ഇതിൻ്റെ ഒരു തൈ മേടിച്ച് വെക്കാം, വെർത്താണ്, ഒരിക്കലും നമുക്ക് ന- നഷ്ടമല്ല, അത്ര അടിപൊളി ചക്കയാണ്.
അങ്കിള് വേണം അങ്കിള്.
ഇത് കഴിഞ്ഞ്
ഇതെന്താ പിന്നെ ഇത്
എനിക്ക് തോന്നുന്നത് ഇത് ഒന്നും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഡബിൾ മധുരം ഉണ്ടാവും.
ഡബിളോ?
ആ, കാരണം ഇപ്പൊ തന്നെ ഇത് നല്ല മധുരമുണ്ട്.
ഡബിളോ
ഇതിനേക്കാളും
പക്ഷെ ഇതൊരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ മധുരം നമുക്ക് സഹിക്കാൻ പറ്റൂല.
കൈമ
അങ്ങനെ ഒരു മധുരമാണ് ഇതിന്. നല്ല ഉറപ്പുള്ള ചക്കയാണ്. നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്തു വെച്ചാലും ഒരു പ്രശ്നം സംഭവിക്കില്ല. നല്ല നന്നായിട്ട് പിന്നെ വരിക്ക ചക്കയൊക്കെ അല്ലേ, ആ ഒരു ഇതാണ്.
തരൂ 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 തരൂ.
എന്തുവാടേ ആദ്യത്തെ ചക്ക ആയതുകൊണ്ട് ഇതൊന്ന് കട്ട് ചെയ്ത് പീസ് പീസ് ആക്കിയിട്ട് നമ്മളെ അയൽവക്കക്കാർക്കൊക്കെ കൊടുക്കണം, പിന്നെ നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ കൊടുക്കണം.
എല്ലാവർക്കും കൊടുക്കാം.
ഉം, അത് കഴിഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ എന്നോട് ചക്ക ചോദിച്ചിട്ടുണ്ട്.
റിലേറ്റീവ്സ്
അപ്പൊ അവർക്കൊക്കെ കൊടുക്കാനായിട്ട് അതിനകത്ത് ഇപ്പൊ ഒരു അഞ്ചാറ് ചക്ക ഇങ്ങനെ ആയി വരുന്നുണ്ട്. അടുത്ത ഹാർവെസ്റ്റിങ്ങിൽ നമുക്ക് അവർക്കൊക്കെ കൊടുക്കാം. ഇപ്പൊ എല്ലാവരും സമാധാനപ്പെടണേ, കാരണം ചക്ക വളരെ ശരിക്കും എനിക്ക് തോന്നാറുണ്ട്.
ചക്ക സമ്മാനം.
മാമിന്റെ അടുത്തേക്ക് പോണുണ്ടോ?
ആ മേ മേമിൻ്റെ വീട്ടിൽ കൊടുക്കണം. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, നമ്മൾ വീട്ടിൽ ഒരുപാട് പാഴ്മരങ്ങൾ പലതും വെക്കാറുണ്ട്. അതിനൊക്കെ ചെടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നതിന് പകരം ഇതുപോലുള്ള അടിപൊളി സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷം കൊണ്ട് നമുക്ക് ചക്കയും ആയി കിട്ടും.
ഓ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. കോഴി
ചെറിയ തണൽമരായിട്ടും ആ, അലങ്കാര ചെടികളൊക്കെ ആയിട്ട് ഇതിനെ കാണ- കണക്കാക്കാൻ പറ്റും. കാരണം ഇതധികം സൈസൊന്നും ഉണ്ടാവില്ല. ഒരു പത്ത് വർഷം കഴിഞ്ഞാലും ഇത് നമ്മളൊന്ന് വെട്ടി ഒതുക്കി കൊ- നിർത്തി കഴിഞ്ഞാൽ നമുക്ക് കയ്യെത്തുന്ന ദൂരത്ത് ചക്ക ഉണ്ടാവും, അവിടുന്ന് പറിച്ചെടുക്കാം, തോട്ടി വേണ്ട, അപകടം പേടിക്കണ്ട, ഒരു വിഷയമില്ലാത്ത രീതിയിൽ നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കും. ഓക്കെ, അപ്പോ ഉം,
ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എടുക്കാൻ എടുത്തു.
ഇവര് രണ്ട് സൈഡിൽ നിന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കാം. അപ്പോ നമ്മളെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്രതീക്ഷയിലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇന്ന് വിളഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത വർഷം ഇതേ ത- ഇതേ സമയത്ത് ഇതേ സമയത്ത് വീണ്ടും നമുക്ക് ഈ ചക്ക ആ, ഇതിനകത്ത് ഉണ്ടാവും.
ഈനേക്കാളും
ഒരു ഒരു വർഷം രണ്ട് ചക്കൊക്കെ ഉണ്ടാവുന്നതാണ്. രണ്ട് പ്രാവശ്യം, രണ്ട് ചക്കല്ല, രണ്ട് തവണ. ആ, ആ രണ്ട് തവണ,
തവണയോ? തവണ വെച്ചെന്താ?
തവണ എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം.
അമ്മേ,
ഒരു വർഷത്തിൽ രണ്ട് തവണ അത് കായ്ക്കുന്ന ആണ് നമുക്ക് പറഞ്ഞു കേട്ടോ, നമ്മൾ പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ വർഷം കായ്ച്ചിട്ട് ഇത് ഈ വർഷമാണ് ഇപ്പൊ കായ്ക്കുന്നത്. ഇനി ഈ വർഷം വീണ്ടും ഏഹ്, രണ്ടാമതൊരു തവണയും കൂടി, രണ്ടാമത് ഇതൊക്കെയാടാ, ഇത് ചക്കയാണ്, നോക്കി, ഇത് ചോളയാണ് കണ്ടാ.
ഇതല്ല ചക്ക, ഇതല്ല ചക്ക. രണ്ടും മാമ ആ ചോളെ.
ആ എന്നാ ഇതൊക്കെ ചോളയാണ്, കഴിച്ചോ. ഈ തവണ വീണ്ടും ഇത് ഒന്നും കൂടി കായ്ക്കും എന്നുള്ളത് നമുക്കറിയില്ല. കഴിച്ചാൽ അടിപൊളിയാവും. അപ്പോ ഇതാ ഇതിന്റെ കളറൊന്ന് കാണിച്ചു കൊടുത്തേ, നിങ്ങോട്ട് വാ.
കൈയിടുക.
ഇത്രയും കായ്.
ഇതാണല്ലോ
ഇത് രണ്ടും കണ്ടോ?
ഇതിനകത്ത് ചവിണി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല, വളരെ ലൈറ്റായിട്ട് ഉണ്ടാവുള്ളൂ, എല്ലാം ചോളയായിരിക്കും കേട്ടോ.
ഇല്ല.
ഇപ്പം നമ്മളെടുത്തതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതാ ഇത്രയും ചുളകളാണ് കണ്ടോ.
സൂപ്പർ കായ്. എനിക്ക് മതിയായി.
ചവിണി ഇതിനകത്ത് ആകെ ഈ ഒരു ഇത്രയും പോർഷനിൽ മാത്രമേ ഉള്ളൂ, മറ്റൊക്കെ അടുത്തടുത്തടുത്ത് ചുളകളാണ് വരുന്നത്.
വയറ് ഫുൾ നിറഞ്ഞു.
അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ എനിവേ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
സൂപ്പർ.
അതുവരേക്കും.
ബൈ.
അച്ഛൻ.